തൃശൂരിനടുത്തെ Malakkappara യിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ സ്ത്രീകൾക്ക് പരിക്കേറ്റു എന്നാണ് നിങ്ങളോട് ഏറ്റവും ആദ്യം പങ്കുവയ്ക്കാനുള്ളത്. രാധ, രാജകുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രാജകുമാരിയുടെ പരിക്ക് ഗുരുതരമാണ്. മലയാടും ഭാഗത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്.
പോടാ പോടാ.
വിവരങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നു. ലിഷോയ്, പരിക്ക് ഗുരുതരമാണ് എന്നറിയുന്നു. ഒപ്പമുള്ളവർക്കും നന്നായി പരിക്കേറ്റിട്ടുണ്ടോ? ഈ കാട്ടാന കാട്ടിലേക്ക് പോയോ അതോ ആ സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ടോ ഇപ്പോഴും?
ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ഈ തോട്ടം തൊഴിലാളികൾ രാവിലെ തോട്ടത്തിലേക്ക് എത്തിയതായിരുന്നു ജോലിക്കും മറ്റുമായി. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് മയിലാടുംപാറയിൽ ഈ മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. രാധ, അൻപത് വയസ്സുള്ള രാധ, രാജകുമാരി, പിന്നെ സൂപ്പർവൈസറായ കുമാർ എന്നീ മൂന്ന് പേർക്കാണ് മയിലാ മയിലാടുംപാറ എൻ സി തോട്ടം ഭാഗത്ത് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ആ പ്രദേശത്ത് കാട്ടകളുടെ കാട്ടാനകളുടെ സാന്നിധ്യം സ്ഥിരമായി ഉള്ളതാണ്. ആ അതിനിടയിലാണ് ഇത്തരത്തിൽ ഇന്നിപ്പോൾ ഈ ആളുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഉടനടി തന്നെ ആ പ്രദേശത്തുണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യം ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റി, പിന്നീട് വാൽപ്പാറയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒരാളുടെ നില ആരോഗ്യസ്ഥിതി അല്പം ഗുരുതരമാണ്. രാജകുമാരിയുടെ പരിക്കാണ് ഗുരുതരമായിട്ടുള്ളതെന്നാണ് ഇപ്പോൾ Malakkappara യിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും ഈ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം കുറേ നാളുകളായി ഉള്ളതാണ്. അതിനോടൊപ്പം തന്നെ പുലിയുടെയും കടു കരടിയുടെയും എല്ലാം തന്നെ സാന്നിധ്യം തോട്ടം മേഖലയിൽ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ ഇപ്പോൾ മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്.
ശരി ലിഷോയ്.